ഹേയ് എല്ലാരും, ആറ്റങ്ങൾ കുഞ്ഞു സൗരയൂഥങ്ങൾ പോലെ ഇരിക്കുന്ന പടങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും ഗ്രഹങ്ങൾ സൂര്യനെ വലം വെക്കുന്ന പോലെ കറങ്ങുന്നത്. പക്ഷേ ശരിക്കും ആറ്റംസ് അങ്ങനെയാണോ പണി ചെയ്യുന്നത്? ഒരു സൂചന തരാം, അല്ല. ഇന്ന് നമ്മൾ എന്തിനാണ് ഈ പോപ്പുലർ താരതമ്യം തെറ്റാണെന്നും ആറ്റംസ് ശരിക്കും എങ്ങനെയാണെന്നും നോക്കാൻ പോവാണ്. സയൻസ് the bigger picture എന്ന ഈ സീരീസിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ സീരീസിലൂടെ സയൻസ് എഡ്യൂക്കേഷനിലെ കുറച്ച് സ്ഥിരം തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ആറ്റംസിനെക്കുറിച്ചും എന്തുകൊണ്ടാണ് അവ കുഞ്ഞു സൗരയൂഥങ്ങൾ അല്ലാത്തതെന്നുമാണ്. നമുക്ക് പെട്ടെന്ന് 20 നൂറ്റാണ്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. ഏണസ്റ്റ് റഥർഫോർഡ്, നീൽസ് ബോർ തുടങ്ങിയ സയന്റിസ്റ്റുകൾ ഈ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാനം ശരിക്കും എങ്ങനെയിരിക്കുമെന്ന് ആലോചിച്ചു തലപുകയ്ക്കുകയായിരുന്നു. റഥർഫോർഡ് ഒരു ഫേമസ് ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ചെയ്തു. ആറ്റത്തിന് ഒരു ചെറിയ കട്ടിയുള്ള നടുഭാഗം, ന്യൂക്ലിയസ് ഉണ്ടെന്നും അതിനു ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നുണ്ടെന്നും കണ്ടെത്തി. ഇത് ഏകദേശം ഗ്രഹങ്ങൾ സൂര്യനു ചുറ്റും കറങ്ങുന്ന പോലെ തോന്നി. പിന്നെ ബോർ ഈ ഐഡിയ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയി. ഇലക്ട്രോണുകൾക്ക് ഓരോന്നിനും ഒരു പ്രത്യേക എനർജിയുള്ള ചില പ്രത്യേക വഴികളിൽ മാത്രമേ കറങ്ങാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് വലിയൊരു കാര്യമായിരുന്നു, കാരണം എന്തുകൊണ്ടാണ് ആറ്റങ്ങൾ പ്രത്യേക നിറങ്ങളിൽ പ്രകാശം പുറത്തുവിടുന്നത് എന്ന് ഇത് വിശദീകരിച്ചു. ഒരു ഇലക്ട്രോൺ ഉയർന്ന എനർജി പാതയിൽ നിന്ന് താഴ്ന്നതിലേക്ക് ചാടുമ്പോൾ അത് പ്രകാശം പുറത്തുവിടും. ആ വെളിച്ചത്തിന്റെ നിറം എനർജിയിലുള്ള വ്യത്യാസത്തെ ആശ്രയിച്ചിരിക്കും. പൊളിയല്ലേ? പക്ഷേ ബോർ മോഡലിന് അതിന്റേതായ പരിമിതികളുണ്ടായിരുന്നു. ലളിതമായ ഹൈഡ്രജൻ ആറ്റത്തിന് ഇത് നന്നായി വർക്ക് ചെയ്തു, പക്ഷേ കൂടുതൽ കോംപ്ലക്സ് ആയവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഒറ്റനോട്ടത്തിൽ ഈ സൗരയൂഥം എന്ന ആശയം നല്ല രസകരമായി തോന്നാം. നടുക്ക് ഒരു വലിയ സാധനം, സൂര്യനോ ന്യൂക്ലിയസോ, അതിനു ചുറ്റും ചെറിയ കാര്യങ്ങൾ, ഗ്രഹങ്ങളോ ഇലക്ട്രോണുകളോ കറങ്ങുന്നു. ഉദാഹരണത്തിന് ഓക്സിജൻ 8 ഇലക്ട്രോണുകളുണ്ട്, നമ്മുടെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളുള്ളതുപോലെ. ഇതൊരു നല്ല താരതമ്യമാണ്, അതുകൊണ്ടായിരിക്കാം ഇത് നമ്മുടെ മനസ്സിലും ടെക്സ്റ്റ് ബുക്കുകളിലുമൊക്കെ തങ്ങിനിൽക്കുന്നത്. പക്ഷേ ഇവിടെയാണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. ഈ ചിത്രം സങ്കൽപ്പിക്കാൻ എളുപ്പമാണെങ്കിലും നിങ്ങൾ ശരിക്കുമുള്ള സയൻസിലേക്ക്, ഫിസിക്സിലേക്ക് നോക്കുമ്പോൾ ഇത് അത്ര ശരിയല്ല. എന്തുകൊണ്ടാണ് ആറ്റംസ് ശരിക്കും കുഞ്ഞു സൗരയൂഥങ്ങൾ അല്ലാത്തതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ഇവിടെ പ്രവർത്തിക്കുന്ന ശക്തികൾ തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ സൗരയൂഥത്തിൽ ഗ്രഹങ്ങളെ സൂര്യനു ചുറ്റും ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ഗുരുത്വാകർഷണമാണ്. എന്നാൽ ആറ്റങ്ങളിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ് ഈ കളിയിലെ പ്രധാന താരം. പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകളെ ശക്തമായി ആകർഷിക്കുന്നു. ഗുരുത്വാകർഷണമോ? അത് ആറ്റോമിക് ലെവലിൽ വളരെ ദുർബലമായതുകൊണ്ട് അത് കാര്യമായി പരിഗണിക്കുകയേ വേണ്ട. അടുത്തതായി നമുക്ക് വ്യത്യസ്ത നിയമങ്ങളുണ്ട്. ഗ്രഹങ്ങൾ ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ചാണ് പോകുന്നത്. അതായത് ഒരു ഗ്രഹം എവിടെയാണെന്നും എത്ര വേഗത്തിലാണ് പോകുന്നതെന്നും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിന്റെ ബാക്കിയുള്ള പാത ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. എന്നാൽ ഇലക്ട്രോണുകൾ ക്വാണ്ടം മെക്കാനിക്സിന്റെ നിയമങ്ങൾ അനുസരിച്ചാണ് കളിക്കുന്നത്. അവയ്ക്ക് കൃത്യമായ പാതകളില്ല, പകരം അവ ഒരുതരം മങ്ങിയ സാധ്യതയുടെ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അതിനെ വേവ് ഫംഗ്ഷൻ എന്ന് പറയും. ഇത് കുറച്ച് തല കറക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. ഇത് കേട്ടോളൂ, ആറ്റം ശരിക്കും കുഞ്ഞു സൗരയൂഥങ്ങൾ പോലെയായിരുന്നെങ്കിൽ അവയ്ക്ക് നിലനിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു. ക്ലാസിക്കൽ ഫിസിക്സ് അനുസരിച്ച് ആ ഇലക്ട്രോണുകൾക്ക് എപ്പോഴും എനർജി നഷ്ടപ്പെടുകയും ഒരു കണ്ണ് ചിമ്മുന്ന സമയം പോലും എടുക്കാതെ ന്യൂക്ലിയസിലേക്ക് ചുരുങ്ങുകയും ചെയ്യും. അങ്ങനെ ആറ്റം തകരും. പക്ഷേ ആറ്റം സ്റ്റേബിൾ ആണ്. ഇത് ക്വാണ്ടം ലെവലിൽ എന്തോ അടിസ്ഥാനപരമായി വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമ്മളോട് പറയുന്നു. ഇങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇലക്ട്രോണുകൾ ഗ്രഹങ്ങളെപ്പോലെ കറങ്ങുകയാണെങ്കിൽ അവ എപ്പോഴും ദിശ മാറ്റിക്കൊണ്ടിരിക്കും. അതിനർത്ഥം അവ ആക്സിലറേറ്റ് ചെയ്യുകയാണെന്നാണ്. ഇലക്ട്രോമാഗ്നറ്റിസത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ആക്സിലറേറ്റ് ചെയ്യുന്ന ചാർജ് പാർട്ടിക്കിൾസ് എനർജി പുറത്തുവിടും. അതിനാൽ ആ ഇലക്ട്രോണുകൾക്ക് എനർജി നഷ്ടപ്പെടുകയും നിങ്ങൾ ഊഹിച്ചതുപോലെ വളരെ വേഗത്തിൽ ന്യൂക്ലിയസിൽ ഇടിക്കുകയും ചെയ്യും. ആറ്റംസ് നിലനിൽക്കുന്നു എന്ന വസ്തുത കാണിക്കുന്നത് ഇലക്ട്രോണുകൾ വെറുതെ സിമ്പിൾ ആയി കറങ്ങുകയല്ല എന്നാണ്. അപ്പോ അവ കറങ്ങുന്നില്ലെങ്കിൽ ഇലക്ട്രോണുകൾ ശരിക്കും എന്താണ് ചെയ്യുന്നത്? ആധുനിക ക്വാണ്ടം മെക്കാനിക്സിന്റെ ലോകത്ത് ഇലക്ട്രോണുകൾ ഓർബിറ്റൽസ് എന്ന് വിളിക്കുന്ന സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഇലക്ട്രോണിനെ കണ്ടെത്താൻ കൂടുതൽ സാധ്യതയുള്ള ത്രിമാന സ്ഥലങ്ങളായി ഇതിനെ കണക്കാക്കുക. ഉദാഹരണത്തിന്, ഏറ്റവും ലളിതമായ ഓർബിറ്റൽ, ഒരു ഓർബിറ്റൽ എന്ന് വിളിക്കുന്നത് ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഒരു ഗോളമാണ്. ഇലക്ട്രോണിന് ആ ഗോളത്തിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാകാം, പക്ഷേ ഒരു പ്രത്യേക നിമിഷത്തിൽ അത് എവിടെയാണെന്ന് കൃത്യമായി പറയാൻ നമുക്ക് കഴിയില്ല. ഈ മങ്ങൽ ഹെയ്സൻബെർഗ് അനിശ്ചിതത്വ തത്വം മൂലമാണ്. അതായത് ഒരു ഇലക്ട്രോണിന്റെ കൃത്യമായ സ്ഥാനവും അതിന്റെ മൊമെന്റവും ഒരേ സമയം അറിയാൻ നമുക്ക് കഴിയില്ലെന്ന് അടിസ്ഥാനപരമായി ഇത് പറയുന്നു. ഇത് ഒരു ഇരുട്ടുമുറിയിൽ ഒരു ഈച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അത് അവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അത് ഇപ്പോൾ എവിടെയാണെന്നും അടുത്തതായി എങ്ങോട്ട് പോകുമെന്നും നിങ്ങൾക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഒരു വേഗത്തിൽ കറങ്ങുന്ന ഫാനിന്റെ ഉപമ കേട്ടിട്ടുണ്ടാകാം. ബ്ലേഡുകൾ വളരെ വേഗത്തിൽ കറങ്ങുമ്പോൾ അവ ഒരു മങ്ങിയ വൃത്തം പോലെ കാണപ്പെടും. ഓരോ ബ്ലേഡും ഒരു പ്രത്യേക നിമിഷത്തിൽ എവിടെയാണെന്ന് നിങ്ങൾക്ക് ശരിക്കും പറയാൻ കഴിയില്ല. ഇത് ഇലക്ട്രോൺ ക്ലൗഡ് എന്നതിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ നൽകുന്നു. അവിടെ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും ഒരുതരം പടർന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ ഫാൻ ഉപമ പോലും പൂർണ്ണമല്ലാത്ത ഒരു കാര്യമാണെന്ന് ഓർക്കേണ്ടത് പ്രധാനമാണ്. ഫാൻ ബ്ലേഡുകൾക്ക് ഏത് സമയത്തും കൃത്യമായ സ്ഥാനങ്ങളുണ്ട്, നമുക്ക് അവ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും. അതാണ് ക്ലാസിക്കൽ ഫിസിക്സ്. എന്നാൽ ഇലക്ട്രോണുകളെ സംബന്ധിച്ചിടത്തോളം അവയുടെ സ്ഥാനങ്ങൾ ക്വാണ്ടം മെക്കാനിക്സ് കാരണം അടിസ്ഥാനപരമായി അനിശ്ചിതത്വത്തിലാണ്. അവയ്ക്ക് ഫാൻ ബ്ലേഡുകൾ പോലെ കൃത്യമായ പാതകളില്ല. അതിനാൽ ഫാൻ ഒരു സാധ്യത മേഘത്തെ ദൃശ്യവൽക്കരിക്കാനുള്ള ഒരു ലളിതമായ മാർഗം മാത്രമാണ്, പക്ഷേ അത് ക്വാണ്ടം മെക്കാനിക്സിന്റെ പൂർണ്ണമായ വിചിത്രതയെ ഉൾക്കൊള്ളുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഇലക്ട്രോണുകൾ ഗ്രഹങ്ങളെപ്പോലെ ന്യൂക്ലിയസിനെ വലം വെക്കുന്നില്ല, പകരം അവ ഓർബിറ്റൽസ് എന്ന് വിളിക്കുന്ന ഈ സാധ്യത മേഘങ്ങളിൽ നിലനിൽക്കുന്നു. നമ്മൾ ശരിക്കും അവയെ നോക്കാൻ ശ്രമിക്കുന്നത് വരെ അവയ്ക്ക് ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ ഉണ്ടാകാൻ കഴിയും എന്ന് തോന്നുന്നു. ഈ ഓർബിറ്റലുകൾക്ക് ഇലക്ട്രോണിന്റെ എനർജി ലെവലിനെ ആശ്രയിച്ച് എല്ലാത്തരം രൂപങ്ങളും വലുപ്പങ്ങളുമുണ്ട്. ചിലത് ഗോളാകൃതിയിലാണ്, ഗ ഓർബിറ്റൽ പോലെ, മറ്റുള്ളവ ഡംബെൽ അല്ലെങ്കിൽ ക്ലോവർ ലീഫ് പോലെയിരിക്കും. ഗ്രഹങ്ങൾ മിക്കവാറും ഒരേ പരന്ന പ്രതലത്തിൽ കറങ്ങുമ്പോൾ ഓർബിറ്റലുകൾക്ക് ത്രിമാന സ്ഥലത്ത് എല്ലാത്തരം ദിശകളിലേക്കും ഓറിയന്റ് ചെയ്യാൻ കഴിയും. മറ്റൊരു വലിയ വ്യത്യാസം ഇലക്ട്രോണുകൾക്ക് പ്രത്യേക അളവിലുള്ള എനർജി മാത്രമേ ഉണ്ടാകൂ എന്നതാണ്. അവയ്ക്ക് ചില പ്രത്യേക എനർജി ലെവലുകളിൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ, ന്യൂക്ലിയസിൽ നിന്ന് ഏത് ദൂരത്തിലും അല്ല. അതുകൊണ്ടാണ് ആറ്റങ്ങൾ പ്രകാശം പുറപ്പെടുവിക്കുമ്പോഴും ആഗിരണം ചെയ്യുമ്പോഴും വ്യത്യസ്ത സ്പെക്ട്രൽ ലൈനുകൾ ഉണ്ടാക്കുന്നത്. ഇലക്ട്രോണുകൾ ഈ നിശ്ചിത എനർജി ലെവലുകൾക്കിടയിൽ ചാടുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ഒരു പടികൾ കയറുന്നത് പോലെ കരുതുക. നിങ്ങൾക്ക് പ്രത്യേക പടികളിൽ മാത്രമേ നിൽക്കാൻ പറ്റൂ, ഇടയിൽ നിൽക്കാൻ പറ്റില്ല. ഗ്രഹങ്ങൾക്ക് മറുവശത്ത് ശരിയായ വേഗതയുണ്ടെങ്കിൽ ഏത് ദൂരത്തിലും സൂര്യനെ വലം വെക്കാൻ കഴിയും. അവയെ നിയന്ത്രിക്കുന്ന എനർജി ലെവലുകൾ ഒന്നുമില്ല. നമുക്ക് കുറച്ച് വലിപ്പത്തെക്കുറിച്ചും സംസാരിക്കാം. ആറ്റങ്ങൾ കൂടുതലും ശൂന്യമായ സ്ഥലമാണ്. നിങ്ങൾ ഒരു ആറ്റത്തെ ഊതി വീർപ്പിച്ച് അതിന്റെ ന്യൂക്ലിയസ് ഒരു പേർമണി വലുപ്പത്തിലാക്കിയാൽ ആറ്റം മുഴുവൻ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലുപ്പമുണ്ടാകും. അത് ഭ്രാന്തമായ ശൂന്യമായ സ്ഥലമാണ്.
നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യൻ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് വളരെ വലുതാണെന്ന് വ്യക്തമാണ്, പക്ഷേ ദൂരങ്ങൾ അത്ര വലിയ അനുപാതത്തിലല്ല. ഉദാഹരണത്തിന്, സൗരയൂഥത്തിന്റെ വ്യാസം നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം വരെ സൂര്യന്റെ വ്യാസത്തിന്റെ ഏകദേശം 6500 മടങ്ങാണ്. ഇത് ഗണ്യമായ ശൂന്യതയാണ്. എന്നിരുന്നാലും ഒരു ആറ്റത്തിന്റെ വ്യാസം അതിന്റെ ന്യൂക്ലിയസിന്റെ ഏകദേശം 100,000 മടങ്ങാണ്. എന്തൊരു വലിയ ശൂന്യത! അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ആ സൗരയൂഥം ഉപമ എല്ലായിടത്തും കാണുന്നത്? അതിന്റെ തെറ്റുകൾ ഉണ്ടായിരുന്നിട്ടും ആറ്റോമിക് ഘടനയുടെ അടിസ്ഥാന ആശയം പരിചയപ്പെടുത്താനുള്ള വളരെ ലളിതമായ മാർഗമാണിത്. ക്വാണ്ടം മെക്കാനിക്സിന്റെ കൂടുതൽ സങ്കീർണമായ ലോകത്തേക്ക് കടക്കുന്നതിനു മുമ്പ് നടുക്ക് ന്യൂക്ലിയസും അതിനു ചുറ്റും ഇലക്ട്രോണുകളും ഉണ്ടെന്ന് സങ്കൽപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. എന്നാൽ ആറ്റങ്ങൾ ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആ ലളിതമായ ചിത്രം വിട്ട് അവയുടെ ക്വാണ്ടം സ്വഭാവം സ്വീകരിക്കേണ്ടതുണ്ട്. ശരി, നമുക്ക് പെട്ടെന്ന് ഒന്ന് ഓർത്തെടുക്കാം. ആറ്റങ്ങൾ കുഞ്ഞു സൗരയൂഥങ്ങൾ പോലെയല്ല, കാരണം അവയെ ഒരുമിച്ച് നിർത്തുന്നത് ഗുരുത്വാകർഷണമല്ല, ഇലക്ട്രോമാഗ്നറ്റിക് ശക്തികളാണ്. ഇലക്ട്രോണുകൾ സ്ഥിരമായ ഭ്രമണപഥങ്ങളിലല്ല, സാധ്യത മേഘങ്ങളിലാണ്, ഓർബിറ്റൽസ്, നിലനിൽക്കുന്നത്. ഗ്രഹങ്ങളുടെ തുടർച്ചയായ ഭ്രമണപഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇലക്ട്രോണുകൾക്ക് പ്രത്യേക വിവേചനം ചെയ്യപ്പെട്ട എനർജി ലെവലുകൾ മാത്രമേ ഉണ്ടാകൂ. അനിശ്ചിതത്വ തത്വം, തരംഗകണികാ ദ്വൈത സ്വഭാവം തുടങ്ങിയ ക്വാണ്ടം മെക്കാനിക്സിന്റെ വിചിത്രതകൾ സൗരയൂഥങ്ങൾക്ക് ബാധകമല്ല. അതിനാൽ ആ സൗരയൂഥം ഉപമ ഒരു സഹായകരമായ തുടക്കമാണെങ്കിലും ആറ്റങ്ങളുടെ യഥാർത്ഥ ലോകം വളരെ വിചിത്രവും ആകർഷകവുമാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു സാധാരണ തെറ്റിദ്ധാരണയെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു: മനുഷ്യർക്ക് അഞ്ചോ ആറോ ഇന്ദ്രിയങ്ങൾ മാത്രമേയുള്ളൂ എന്നത്. നമുക്ക് ശരിക്കും എത്ര ഇന്ദ്രിയങ്ങളുണ്ടെന്നും അവ എന്താണ് ചെയ്യുന്നതെന്നും അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അതിനാൽ അതിനായി കാത്തിരിക്കുക. ആറ്റങ്ങൾ കുഞ്ഞു സൗരയൂഥങ്ങൾ പോലെയല്ലെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. മറ്റേത് സയൻസ് ആശയങ്ങളാണ് നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ കണ്ടുമുട്ടിയ മറ്റ് തെറ്റിദ്ധാരണകളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, പര്യവേക്ഷണം ചെയ്യാം. ഓർക്കുക, എല്ലാം ചോദ്യം ചെയ്യുക, കൂടുതൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.